അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ പതിനാലാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വദാനിയത്തൻ അടുത്തു നിൽക്കുന്ന അവസ്ഥയിൽ, അലൈഹിം അവരുടെ മേൽ, ലിലാലുഹ അവിടുത്തെ തണലുകൾ, വദുല്ലിലത്ത് അവർക്ക് അധീനമാക്കപ്പെട്ടിരിക്കുന്നു, ഖുതൂഫുഹ അവിടുത്തെ പഴങ്ങൾ, തദ്ലീല ഒരു അധീനമാക്കപ്പെടൽ. സ്വർഗീയ തണൽ അവർക്ക് മേലുണ്ടായിരിക്കും. അതിലെ പഴങ്ങൾ അവർക്ക് പറിച്ചെടുക്കാൻ പാകത്തിൽ അവരുടെ അധീനതയിലായിരിക്കും. സ്വർഗീയാനുഭൂതികളുടെയും അനുഗ്രഹങ്ങളുടെയും വിവരണം തുടരുകയാണ് അള്ളാഹു. ദാനിയത്തൻ അലൈഹിം ലിലാലുഹ, അതിൻ്റെ തണൽ അവർക്ക് മേലുണ്ടാകും. സ്വർഗത്തിൻ്റെ സമ്പൂർണ്ണ തണലിലാണ് അവർ കഴിച്ചുകൂട്ടുക. മുൻ സൂക്തത്തിൽ ലാ യറൗന ഫീഹ ഷംസം വലാ സംഹരീറ, അവിടെ അതിചൂടോ അതിശൈത്യമോ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. പിന്നെന്താണ് ഉണ്ടാവുക? ലിലാലാണ്, നല്ല തണലുകൾ അവിടെ ഉണ്ടായിരിക്കും. അതോടൊപ്പം വദുല്ലിലത്ത് ഖുത്തൂഫുഹ തദ്ലീല, അവിടുത്തെ പഴങ്ങൾക്കുമുണ്ട് പ്രത്യേകത. അവിടുത്തെ പഴക്കുലകൾ അവർക്ക് കയ്യെത്തുന്ന അത്ര ചാരയായിരിക്കും, സമീപസ്ഥമായിരിക്കും. ഒന്നും നേടാനും അനുഭവിക്കാനും ഒട്ടും കഷ്ടപ്പെടേണ്ടി വരികയില്ല. എപ്പോൾ ആഗ്രഹിച്ചാലും അവർക്ക് പറിച്ചെടുത്ത് ഭക്ഷിക്കാം. കിടന്നോ ഇരുന്നോ നിന്നോ ഏതു രൂപത്തിൽ പറിച്ചെടുക്കാൻ പറ്റും വിധവും അവർക്ക് മുന്നിൽ സ്വർഗീയ പഴങ്ങൾ താഴ്ന്നു കിടക്കും. വിശുദ്ധ Quran ഇലെ അറുപത്തി ഒമ്പതാമത്തെ അധ്യായമായ സൂറത്തുൽ ഹാഖയിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖുത്തൂഫുഹ ദാനിയ, സ്വർഗത്തിലെ പഴങ്ങൾ വളരെ അടുത്തായി തൂങ്ങിക്കിടക്കുന്നുണ്ടായിരിക്കും. കുലു വശ്രബു ഹനി അംബിമ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിൻ്റെ ഫലമായി ഇന്നിതാ തൃപ്തിയോടെ ഭക്ഷിക്കുക കുടിക്കുക എന്ന്. അഥവാ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, മുൻകൂട്ടി ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലമാണ് സ്വർഗത്തിൽ അനുഭവിക്കുന്നത്. പ്രവർത്തനം നന്നായാൽ മാത്രമേ സ്വർഗം ലഭിക്കുകയുള്ളൂ. ഈ പറയപ്പെട്ട എല്ലാ സുഖാനുഭൂതികളും സുഖസൗകര്യങ്ങളും അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അതിനാൽ ഈ സൂറത്തിൽ തന്നെ സൂചിപ്പിച്ച ബിമാ സ്വബറു, ഹാക്കയിൽ സൂചിപ്പിച്ച ബിമാ അസ്ലഫ്തും, ക്ഷമയോടെ സഹനത്തോടെ നല്ല കർമ്മങ്ങൾ കൈമുതലാക്കി വേണം സ്വർഗത്തിലെത്താൻ. സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ:
അഞ്ച്.
അക്ഷരങ്ങൾ സൂക്ഷ്മതയോടെ ഉച്ചരിക്കേണ്ടതുണ്ട്.
عين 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 ظاء ظاء ظاء.
ذال ذال
ذال. قاف. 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 طاء. طاء. طاء.
ദാനിയത്തൻ അ തൻവീനിന് ശേഷം ഐന് വന്നിരിക്കുന്നു. ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം ഇൽഹാർ.
ودانية عليهم ظلالها وذللت قطوفها تذليلا.
ودانية عليهم ظلالها وذللت قطوفها تذليلا.
അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൻ്റെ തണൽ ആസ്വദിക്കാൻ പറ്റുന്ന നല്ല ഭാഗ്യവാന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.